ഇനി ഞാൻ പറയുന്നത് തെറ്റാതെ 5 തവണ സ്പീഡിൽ പറയണം. മലയാളം എന്തായാലും ഒരുമാതിരിയൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട് അല്ലേ?
അയ്യോ, ടങ് ട്വിസ്റ്റർ ആണോ?
അപ്പൊ പ്രോത്സാഹനം. Tongue twister.
അയ്യോ പറ്റില്ല പറ്റില്ല, എന്റെ മലയാളം തന്നെ ഇങ്ങനെ.
ഓക്കെ, ഈ മലയാളം വെച്ചിട്ട് തെറ്റിയാലും കുഴപ്പമില്ല, ഒന്ന് പറയണം. അതാണ് നമ്മുടെ
നാളെ നിങ്ങളോട് സ്കിറ്റില് ഉണ്ടാക്കണോ? എന്നെ കളിയാക്കോ?
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല.
അല്ലല്ലേ?
റെഡി? തെറ്റാതെ സ്പീഡിൽ 5 തവണ പറയണം. വരൾച്ച വളരെ വിരളമാണ്. അത് സ്പീഡിൽ പറയണം. വരൾച്ച വളരെ വിരളമാണ്. വരൾച്ച വളരെ വിരളമാണ്.
ദൈവം, എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നെ ഒരുപാട് ഈ വാഴപ്പഴം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് തന്നെ പുള്ളിക്ക് തന്നെ ക്ഷീണമായി.
ഇത് നമ്മൾ ഇല്ല ചേച്ചി, ഇത് നന്നായിട്ട് പഠിപ്പിച്ചാണ് ചേച്ചി വിടുന്നത്.
ഇനി ഇത് വേറെയോ?
ഇനി ചെന്ന് ഹസ്ബൻഡ് പറയണം കേട്ടോ, ഞാൻ ഇത്രയും നന്നായിട്ട് മലയാളം സംസാരിക്കുന്നു, എങ്ങനെയുണ്ട്? വരൾച്ച വളരെ വിരളമാണ്. Ready, clap.
വരൾച്ച വളരെ വിരളമാണ്.
ആ ആ ഒന്നൂടെ.
വരൾച്ച വളരെ വിരളമാണ്.
ആ
വരൾച്ച വളരെ വിരളമാണ്.
വിരളമല്ല, അയ്യോ എന്തായിരുന്നു കറക്റ്റ് ആയിരുന്നു, വിരളമാണ്.
ഇപ്പൊ സുരാജിക്ക് തന്നെ മലയാളം പോവും.
എൻ്റെ ദൈവമേ, ഇതിപ്പോ ഞാൻ മലയാളം മറക്കുന്ന കോളുണ്ട്. എളുപ്പമുള്ള വേറെണ്ണം തരണം. ഉപ്പുമാവ് അപ്പനും അപ്പുപ്പനും അപ്പുവും ഒപ്പം കഴിക്കും. Ready, clap.
ഉപ്പുമാവും അപ്പനും
ഉപ്പനും ചേരയും ഉപ്പനും മറ്റേ തത്തയും എല്ലാം കൂടെ കഴിക്കുമെന്ന്.
ഉപ്പനും ഉപ്പനും
ഉപ്പുമാവ് അപ്പനും അപ്പുപ്പനും അപ്പുവും ഒപ്പം കഴിക്കും.
മതി മതി മതി, ഇത് മതി.
ഒന്ന് പറഞ്ഞു നോക്കൂ.
ഉപ്പുമാവും അപ്പനും ഉപ്പുമും whatever. എനിക്ക് ഞാൻ ഇംഗ്ലീഷിൽ പറയാം.
ആ ആ ആ ഷുവർ.
പറയോ? ഷുവറാണോ? അല്ലെങ്കിൽ ഹിന്ദി?
ഇതാദ്യം ഏത് വേണോ പറഞ്ഞോളൂ.
പാൻറ്റിമോണിയം, പാൻറ്റിമോണിയം, പാൻറ്റിമോണിയം അല്ല, പാൻറ്റിയാണോ ഞാൻ പറയണേ?
പാന്റിമോണിയം വളരെ ഈസി.
പാൻറ്റിമോണിയം
പാന്റിമോണിയം കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ഞാൻ കറക്റ്റ്. എത്ര?
ഞാൻ പ്രതീക്ഷിച്ചേയില്ല യാ suraj പറയും.
പാന്റിമോണിയം. ഓക്കേ, ഒരുപാട് സന്തോഷമുണ്ട്. രഞ്ജിനി ചേച്ചിയെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. ചിത്രം തുടങ്ങി ഒരുപാട് സിനിമകൾ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രഞ്ജിനി ചേച്ചി ഇത്രയും നേരം ലൂണാർസ് കോമഡി സൂപ്പർ നൈറ്റിലെത്തി നമ്മളൊപ്പം ഒരുപാട് നേരം നമ്മളോടൊപ്പം സംവദിക്കാനുള്ള അവസരം കിട്ടി. അയ്യോ പോയില്ലേ?
ഇല്ല, കിട്ടി. സംഭവം പഠിച്ചാൻ പഠിച്ചു പഠിച്ച്.
പഠിച്ചോ? പഠിച്ചെങ്കിൽ മാത്രമേ പറയാവൂ. അങ്ങനെയെങ്കിൽ ഇനി നാളെ തൊട്ട് ആങ്കർ ചെയ്യാം.
നാളെ തൊട്ടല്ലേ ഇതിൽ ലാസ്റ്റ് സാധനം ഞാൻ പറയും.
ആണോ?
വാ, പറയട്ടെ.
ശരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പറഞ്ഞോ.
ആ, കൃഷ്ണമൂർത്തിയുടെ മൂത്ത മകനെ പെണ്ണ് കിട്ടിയിട്ടില്ല.
പെണ്ണ് കിട്ടിയിട്ടില്ലേ? കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. പറയൂ.
കൃഷ്ണമൂർത്തിയുടെ രാമമൂർത്തിയുടെ മൂന്ന് മക്കളിൽ രണ്ടാ.
ഇപ്പം മനസ്സിലായല്ലോ തന്നെ കൊണ്ട് ഇത് നടക്കില്ല എന്ന്. അപ്പൊ താൻ ഇനി ആങ്കർ ചെയ്യണ്ട, ബെറ്റ് പിൻവലിച്ചു പോക്കോളാം.
അല്ല അല്ല, വേറെ തന്നെ, വേറെ എന്തെങ്കിലും തന്നെ, വേറെ എന്തെങ്കിലും തന്നെ.
വേറെ തരണം, തരാം.
ആ, വേറെ എന്തെങ്കിലും തന്നെ. അയ്യോ, ഇവിടെ എവിടെ ഒരു വാതിലുണ്ടായിരുന്നല്ലോ.
ദേ അവിടെ, ദേ അവിടെ.
ആ, ഉമ്മൻചാണ്ടി സാറായിരുന്നാ?
കിളി പോയല്ലേ?
ഓക്കെ.